എടാ, കുറച്ചാൾ ഇങ്ങോട്ട് ഇറങ്ങിക്കടാ.
ശ്രീ ഉണ്ണി ഗോവിന്ദ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നാട്ടൊരുമ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ശ്രീ M A Nellikkunnu M L A മുഖ്യാതിഥിയായിരിക്കും.
സംസാരിക്കുന്നു.
പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യം ചടങ്ങിനെ ധന്യമാക്കും. രാത്രി എട്ട് മണിക്ക് Sony T V super star winner Flowers Top Singer fame Richoottan, Flowers Top Singer fame Meekutty തുടങ്ങിയ പ്രഗത്ഭരായ കായിക താരന്മാർ വാർത്താ.
ആദ്യം തന്നെ ഇവിടെ എത്തിയ എല്ലാ ആ, നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സൈക്കിൾ റാലി ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആ, പ്രശസ്ത മാധ്യമ പ്രവർത്തകനും Asia Book of World Record ഹോൾഡറുമായ ആ, ബാലകൃഷ്ണൻ പെരിയ അവരുകളെയും ഇവിടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ, നമുക്കറിയാം, നമ്മൾ ഇന്നിവിടെ നമ്മളിന്നിവിടെ ഒത്തുകൂടിയത് നമ്മുടെ റാങ്ക് ലിസ്റ്റിലെ ഏഹ്, ഇതുവരെയുള്ള നിയമനത്തിന്റെ അതുപോലുള്ള അവസ്ഥകളുടെയും ആ, ഒരു ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒത്തുകൂടാനുള്ള കാരണം. ആ, നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഏപ്രിൽ ര- കഴിഞ്ഞ വർഷം ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നിലവിൽ വന്നത്. ഇനി റാങ്ക് ലിസ്റ്റ് തീരാൻ വേണ്ടിയിട്ട് ആകെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നടന്ന നിയമനം വെറും ഇരുപത്തൊന്ന് ശതമാനം ശതമാനത്തോളമാണ് ഇതുവരെ റാങ്ക് ലിസ്റ്റ് നിയമനം നടന്നത്. ആ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ നിയമനം വളരെ കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം എൺപത് ശതമാനത്തിന്റെ ഒക്കെ നിയമനം നടന്നിട്ടുണ്ട്. ആ, അത് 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 വെച്ച് നോക്കുമ്പം ഇത് തീരെ എന്താ പറയുക, നമ്മുടെ ഒരു പിന്നെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ആകെ ഒരു ഒന്നര മാസം കൂടെ നമ്മുടെ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. ഏഹ് പതിനായിരങ്ങൾ ഈ ലിസ്റ്റ് ഇനിയും പുറത്ത് കിടക്കുകയാണ്. അപ്പം സർക്കാർ നമുക്ക് സർക്കാരിനോട് പറയാൻ ഉള്ള ഒരു കാര്യം തന്നെ, അതായത് നമ്മളെ ഈ വിഷമാവസ്ഥ സർക്കാർ കാണാതെ പോകരുത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരാളും ഈ ഈ എക്സാം എഴുതിയും അതേപോലെ ഫിസിക്കൽ പാസ്സായും മെഡിക്കൽ എല്ലാം കഴിഞ്ഞ് ഇതിനു വേണ്ടി കാത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് പേർ ഇനി ഈ പരീക്ഷ എഴുതാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഏജ് ഓവറായതുകൊണ്ട്. അപ്പം അതിനു മുന്നോടിയായി ഇപ്പൊ നമ്മള് ഏഹ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി സെക്രട്ടേറിയറ്റിന്റെ ഏഹ് മുന്നിൽ വെച്ചിട്ട് ഒരു അനിശ്ചിതകാല സമരം സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രചരണ അർത്ഥമാണ് ഇന്ന് നടക്കുന്ന ഈ സൈക്കിൾ റാലി. ഏഹ് അപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ആ, നമ്മുടെ മുഖ്യാതിഥി ബാലകൃഷ്ണൻ പെരിയ അവരെ ക്ഷണിക്കുന്നു.
എത്രയും പ്രിയങ്കരായിട്ടുള്ള P S C rank holders, ഈ വേദനയുടെ നിമിഷത്തിൽ നിങ്ങളെ ചേർത്തു പിടിക്കാനും ഈ വിഷയം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും ഉയർത്താനും ഈ കഠിനമായ വേനൽക്കാലത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു മഹാ സൈക്കിൾ റാലിക്ക് നേതൃത്വം നൽകുന്ന നിങ്ങളുടെ പ്രിയങ്കരായിട്ടുള്ള സഹപ്രവർത്തകന്മാർ, കൂട്ടുകാർ ശ്രീ വിഷ്ണു, ശ്രീ മനു, മറ്റ് പ്രിയങ്കരായിട്ടുള്ള റാങ്ക് ഹോൾഡേഴ്സ്, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരുപക്ഷെ നമ്മുടെ നാട് ഒരു കാലഘട്ടത്തിലും ആഗ്രഹിക്കാത്ത ഒരു പ്രതിഷേധത്തിനാണ് ഇന്ന് ഈ കാസർഗോഡിന്റെ അതിർത്തി ഗ്രാമമായ പിലിക്കോട്ട് നിന്ന് ഈ സൈക്കിൾ റാലി ആരംഭിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഏപ്രിൽ മാസം പി എസ് സി ലിസ്റ്റിൽ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റിൽ കടന്നു വന്നിട്ടുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും. ഈ മാസം, ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്. നൂറുകണക്കിന് ആളുകൾ അവരുടെ ഫിസിക്കൽ ടെസ്റ്റ് പൂർത്തിയാക്കി, മെഡിക്കൽ ടെസ്റ്റ് പൂർത്തിയാക്കി, എൻട്രൻസ് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷം ഇന്നല്ലെങ്കിൽ നാളെ ജോലി ലഭിക്കും എന്ന വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആളുകളാണ്. ഇതിനകത്ത് ധാരാളം ആളുകൾക്ക് ഇനിയൊരു പി എസ് സി പരീക്ഷ വഴി ഈ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യമില്ലാത്തവരാണ്. കാരണം പ്രായം അവരെ കടന്നുകൂടിയിരിക്കുന്നു. അപ്പൊ ഇത്രയും സന്നിഗ്ധമായ ഒരു ഘട്ടത്തിലാണ് ഗവൺമെന്റിന്റെ ശ്രദ്ധ അല്ലെങ്കിൽ കണ്ണു തുറപ്പിക്കാൻ ഇങ്ങനെ കഠിനമായിട്ടുള്ള ഒരു സമരമാർഗം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആരംഭിച്ചിരിക്കുന്നത്. കാസർഗോട്ട് മുതൽ ഈ സൈക്കിൾ റാലിയിൽ പങ്കെടുക്കുന്നത് രണ്ടുപേരാണെങ്കിലും ഓരോ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തുമ്പോഴും ഇതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും അവർക്ക് ജോലി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നതുമായ പൊതുസമൂഹം ഈ സൈക്കിൾ റാലിയെ അനുധാവനം ചെയ്യാൻ കാത്തിരിക്കുകയാണ്. സത്യത്തിൽ കേരളം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലാണ് എന്ന് നമുക്കെല്ലാവർക്കും തിരിച്ചറിവുള്ള കാര്യമാണ്. റാങ്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജോലി ലഭിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയം കലർത്താനൊന്നും നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം സർക്കാരിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടത്, പിൻവാതിൽ നിയമനം ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതുപോലെ തന്നെ മാറിയും മറിഞ്ഞും വരുന്ന മന്ത്രിമാരോടൊപ്പം പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായി കടന്നുവരുടെ കടന്നു വരുന്നവരുടെ എണ്ണവും വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമിക്കപ്പെട്ടവരുടെയും നേരിട്ട് നിയമനം നടത്തിയവരുടെയും എണ്ണം പരിശോധിച്ചാൽ ഈ അപകടകരമായിട്ടുള്ള പ്രവണത നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളാണ് ഈ റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിൽ മഹാഭൂരിപക്ഷവും എന്ന് ഞാൻ കരുതുകയാണ്. പക്ഷെ അത്തരം ആളുകളോട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി രക്ഷിതാക്കൾ പോറ്റി വളർത്തി പി എസ് സിയുടെ ഓരോ ഗ്രേഡുകളും വരുന്നതിനനുസരിച്ച് കഠിനമായ ഉറക്കം വലിച്ച് അതെല്ലാം പഠിച്ച് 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 പരീക്ഷ എഴുതി, ആ പരീക്ഷ എഴുതിയതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ നിയമിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ നിസ്സംഗത പുലർത്തുക എന്ന് പറയുന്നത് ഏത് സർക്കാരിനെ സംബന്ധിച്ചും ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് അപകടകരമായിട്ടുള്ള പ്രവണതയാണ്. ആ പ്രവണത അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം തീർച്ചയായും നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഇത് വളരെ ഈ നാടിനെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളാണ് നിലനിൽക്കുന്നത്. ഈ വർഷം മാത്രം വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളവരുടെ എണ്ണം നാൽപ്പത്തി മൂവായിരമാണ്. കേരളം വൃദ്ധസദനത്തിലേക്ക് പോകുന്നു എന്ന വലിയ സൂചനയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ സിലബസുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള പ്രയാസങ്ങളും വലിയ തോതിലുള്ള ആപത്സൂചനകളും വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിനനുസരിച്ച് സിലബസ് മാറ്റാൻ സാഹചര്യമില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് അധപ്പതിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് നൂറ് ശതമാനം പഠിക്കാൻ കഴിയാത്തൊരു നാടായി നമ്മൾ മാറുകയാണ്. ഈ നാടിനെ വിശ്വസിച്ച് ഈ നാടിന്റെ തന്നെ ഉത്തരവാദപ്പെട്ട പരീക്ഷകൾ എഴുതിയാലും ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിക്കില്ല എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച നമ്മുടെ നാട് അനുഭവിക്കുന്നുവെങ്കിൽ അത് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ മനോനിലയെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് തീർച്ചയായിട്ടും സർക്കാർ പരിഗണിക്കണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നത്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ഈ ആവശ്യം വളരെ ന്യായമായിട്ടുള്ള ആവശ്യം, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ പറയുന്ന ഒരു കാര്യം. പി എസ് സിയിലേക്ക് കൃത്യമായ ഒഴിവുകൾ രേഖപ്പെടുത്തി അടയാളപ്പെടുത്തി നൽകാത്ത സാഹചര്യം നിലനിൽക്കുന്നു. വിവരാവകാശ കമ്മീഷൻ വഴി അല്ലെങ്കിൽ വിവരാവകാശ രേഖ വഴി ഈ വിവരങ്ങൾ കിട്ടാനുള്ള നിരവധി സമീപനങ്ങൾ സർക്കാരിന്റെ മുമ്പിലേക്ക് കടന്നു വന്നുവെങ്കിലും ഒരാൾക്ക് പോലും എന്തുകൊണ്ടാണ് ഈ പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിന്റെ നിയമനം വൈകുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റോ പി എസ് സിയോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ കോൺസ്റ്റബിൾ രംഗത്ത് നിലനിൽക്കുന്ന തസ്തികകൾ ധാരാളമായുണ്ട്, ഒഴിവുകൾ ധാരാളമായുണ്ട്. സർക്കാരിന് നാളെ രാവിലെ വിചാരിച്ചാലും ഇതിനകത്ത് അപ്പോയിന്റ്മെന്റ് നടത്താൻ വേണ്ടി കഴിയും.
പൈസ ഇല്ലേ? പൈസ ഇല്ലേ?
എത്ര?
അപ്പൊ പറയുന്ന കാര്യം സാമ്പത്തിക പ്രതിസന്ധി എന്നാണ്.
അയാൾ പൈസ മണിക്കൂറിലാണ്. ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കാൻ വേണ്ടി.
പക്ഷെ ഞാൻ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ എന്തും മാറ്റിവെക്കാം. പക്ഷെ ഒരു ഒരു സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ അത് പരിരക്ഷിക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു വിഭാഗമാണ് പോലീസുകാർ എന്ന് പറയുന്നത്. ആ പോലീസിനെ മാറ്റി നിർത്തുക, പുതിയ പോലീസുകാരുടെ നിയമനത്തെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിൽ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ് നടക്കുന്ന അതേ സന്ദർഭത്തിൽ ശബരിമലയിൽ അനുഭവപ്പെട്ട ദുരന്തങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് ശബരിമലയിൽ അത്തരം ദുരന്തങ്ങൾ ഉണ്ടായത്?
വീഡിയോ അല്ലേ?
ലൈവ്.
ആവശ്യത്തിന് പോലീസ് ഫോഴ്സ് ഈ കേരളത്തിന്റെ മണ്ണിലില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ ഒരു സാഹചര്യം സർക്കാർ മനസ്സിലാക്കണം. മറ്റേത് മേഖലയിൽ നിങ്ങൾ വെട്ടിക്കുറക്കലുകൾ നടത്തിയാലും നേരിട്ട് നടത്തിയ നിയമനങ്ങൾ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും ജീവിതത്തിന്റെ ഏറ്റവും സന്നിഗ്ധമായ ഘട്ടത്തിൽ ഈ റാങ്ക് ലിസ്റ്റിലേക്ക് കടന്നു വരാൻ വേണ്ടി പരീക്ഷയെല്ലാം എഴുതി ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്ക് ജോലി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഈ കേരള നാടിന്റെ യുവത്വം,
നാളെയും കൂടെ എടുത്തോ.
വീഡിയോ വീഡിയോ ഒന്നുമില്ലേ?
പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള ഒരു യൗവനം ആണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്.
വീഡിയോ ചോറും
അവരുടെ ഈ പി എസ് സി നിയമനം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു. ഒരു ഏഷ്യ ബുക്ക് റെക്കോർഡ്സ് ഹോൾഡർ എന്നുള്ള രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി റേഡിയോ പ്രോഗ്രാം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു, എന്റെ ശബ്ദം എന്റെ ശബ്ദം നിലനിർത്താൻ എനിക്ക് സാധിച്ചാൽ ഈ ഏപ്രിൽ മാസത്തിന് മുമ്പ് നിങ്ങൾക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവ് ലഭിക്കാത്ത പക്ഷം തിരുവനന്തപുരം നഗരത്തിന്റെ മധ്യത്തിലിരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ഇവിടുത്തെ റാങ്ക് ഹോൾഡേഴ്സിന് വേണ്ടി ഒരു റേഡിയോ പ്രക്ഷേപണം നടത്താൻ തയ്യാറാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആ റേഡിയോ പ്രക്ഷേപണ പരിപാടിയിലേക്ക് ഈ നാടിന്റെ നാനാഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മണ്ണിന്റെ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മനസ്സ് തുറപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയിൽ ഇങ്ങനെ ഒരു സൈക്കിൾ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരായിട്ടുള്ള വിഷ്ണുവിനും മനുവിനും ഈ സൈക്കിൾ റാലി വളരെ ആരോഗ്യപരമായി തന്നെ പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ടാകട്ടെ. ഓരോ ദിവസവും അവർ കൊള്ളുന്ന വെയിലും അവർ ഈ മണ്ണിലേക്ക് ഉയർത്തിവിടുന്ന അവരുടെ വിയർപ്പ് കണങ്ങളും ഈ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമരായുധങ്ങളായി മാറട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടിയുടെ, ഈ റാലിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ആ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
മതിയോ?